കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ silver ലൈന് ചുവപ്പ് കൊടിയുമായി ദക്ഷിണ റെയിൽവേ. silver ലൈന് സ്ഥലം വിട്ടു നൽകാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ട് കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകി. നിലവിൽ കേരളം സമർപ്പിച്ചിരിക്കുന്ന പദ്ധതി കൂടിയാലോചനകൾ ഇല്ലാതെയാണ്. ഇത് ഭാവിയിലെ റെയിൽവേ വികസനത്തിന് തടസ്സമാകും. റെയിൽവേ നിർമ്മിതികളും ട്രെയിൻ സർവീസുകളിലും പദ്ധതി ആഘാതമുണ്ടാക്കും. silver line റെയിൽവേക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കും എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയ റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, സിൽവർ ലൈനായി ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്നും റെയിൽവേ വ്യക്തമാക്കി. റെയിൽവേയുടെ 185 ഹെക്ടർ ഭൂമിയാണ് സിൽവർ ലൈനായി ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഇതിൽ നല്ലൊരു പങ്കും വികസനത്തിനായി നീക്കിവെച്ചതാണ്. ഇത് നിലവിലുള്ള ട്രെയിൻ സർവീസുകൾക്ക് ആഘാതം സൃഷ്ടിക്കുമെന്നും റെയിൽവേയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും പദ്ധതി ചെലവ് റെയിൽവേ കൂടി വഹിക്കുന്നതിൽ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. LDF സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ 2025-26 സാമ്പത്തിക വർഷം കമ്മീഷൻ ചെയ്യാനായിരുന്നു പദ്ധതി. സിൽവർ ലൈൻ പദ്ധതിയുടെ DPR ഇതിനു മുൻപ് തന്നെ പുറത്തുവിട്ടിരുന്നു. 63,940 കോടി രൂപയാണ് പദ്ധതിയുടെ ചിലവ്. അതിൽ 33,699 കോടി രൂപ വായ്പയെടുക്കും. ആകെ ചെലവിൻ്റെ പകുതിയിലേറെയും വായ്പയാണ്. സർക്കാരിനും റെയിൽവേക്കും ഓഹരി പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. DPRൽ 6.5 ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ട്രെയിനിൽ 9 കോച്ചുകളിലായി 675 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. ബിസിനസ്, സ്റ്റാൻഡേർഡ് എന്നീ രണ്ട് ക്ലാസുകളാണ് ട്രെയിനിലുള്ളത്. രാവിലെ 5 മുതൽ രാത്രി 11 മണി വരെയാണ് ട്രെയിൻ സർവീസ്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായി ബന്ധിപ്പിക്കും. ഇതോടൊപ്പം പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ടൂറിസ്റ്റുകൾക്കായി പ്രത്യേക ട്രെയിൻ ഏർപ്പെടുത്തും. ട്രക്കുകൾ കൊണ്ടുപോകാൻ കൊങ്കൺ മാതൃകയിൽ റോറോ സർവീസ് ഉണ്ടാകും. ഒരു തവണ 480 ട്രക്കുകൾ കൊണ്ടുപോകാം. 30 മീറ്റർ പരിധിയിൽ മറ്റ് നിർമ്മാണങ്ങളുണ്ടാകില്ല. നിലവിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ 12 മണിക്കൂറാണ് കുറഞ്ഞ യാത്രാ സമയം. ഇത് 4 മണിക്കൂറായി കുറയ്ക്കുക എന്നാണ് സിൽവർ ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെറിയ സംസ്ഥാനമായതിനാൽ കേരളത്തിൽ റോഡ്, റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളിൽ കടുത്ത പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. നിലവിലുള്ള റോഡ് ശൃംഖലകൾ വളരെയധികം തിരക്കേറിയതാണ്. ഇത് കാരണം ഗതാഗതക്കുരുക്കും പതിവാണ്. സംസ്ഥാനത്തിന്റെ 80% ഗതാഗതവും 10%-ൽ താഴെ റോഡുകളിലാണെന്ന് വിദഗ്ധർ തയ്യാറാക്കിയ സ്ഥിതിവിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യം കൂടുതൽ അപകടങ്ങൾക്കും അത്യാഹിതങ്ങൾക്കും കാരണമാകുന്നു. റോഡുകളിലെ തിരക്ക് കുറയ്ക്കാൻ റെയിൽ, ജലപാതകൾ വഴിയുള്ള വേഗത്തിലുള്ള ഗതാഗത സംവിധാനങ്ങളാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. നിർഭാഗ്യവശാൽ നിലവിലുള്ള റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ റോഡുകളേക്കാൾ മികച്ചതല്ല. നിലവിലെ റെയിൽവേ ശൃംഖലയിൽ ട്രെയിനുകളുടെ ബാഹുല്യമുള്ളതിനൊപ്പം ധാരാളം ലെവൽ ക്രോസുകളും വലിയ വളവുകളും തിരിച്ചടിയാണ്. ഇത് കാരണം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് പോലും മികച്ച ശരാശരി വേഗത കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. കാസർഗോഡ് തിരുവനന്തപുരം 532 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ 12 മണിക്കൂറാണ് എടുക്കുന്നത്. ഒരു പതിറ്റാണ്ട് മുമ്പ് രൂപകൽപ്പന ചെയ്തതാണ് സിൽവർ ലൈൻ പദ്ധതി.
സെമി അതിവേഗ ട്രെയിനുകൾ ഓടിച്ച് സംസ്ഥാനത്തെ പ്രധാന ജില്ലകളെയും പട്ടണങ്ങളെയും ബന്ധിപ്പിക്കാനുള്ള ആശയമാണിത്. പദ്ധതി സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കില്ലെന്നാണ് ഇത് സംബന്ധിച്ച് വിദഗ്ധ ഗവേഷണ ഏജൻസികളുടെ പ്രാഥമിക സാധ്യതാ പഠനങ്ങളും സർവേകളും ചൂണ്ടിക്കാണിക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ നിലവിലുള്ള പാതയിൽ നിന്ന് മാറിയാണ് റെയിൽവേ ഇടനാഴി നിർമ്മിക്കുക. തൃശൂർ മുതൽ കാസർഗോഡ് വരെ നിലവിലുള്ള പാതയ്ക്ക് സമാന്തരമായിരിക്കും ഇടനാഴി. ഓരോ 500 മീറ്ററിലും ക്രോസിംഗ് സൗകര്യമുണ്ടാകും. 14 ജില്ലകളിൽ 11ലൂടെയും ഇടനാഴി കടന്നുപോകും. കൊച്ചുവേളി കഴിഞ്ഞാൽ കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സ്റ്റേഷനുകളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കൊച്ചി, തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളങ്ങളുമായി ഇടനാഴി ബന്ധിപ്പിക്കാനും പദ്ധതിയുണ്ട്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൻ്റെയും കേരള സർക്കാരിൻ്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ വികസന കോർപ്പറേഷനാണ് പദ്ധതിയുടെ nodal agency. Japan International Cooperation Agency പോലുള്ള വിദേശ ഫണ്ടിംഗ് ഏജൻസികളിൽ നിന്നും വായ്പ സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Youtalk.